Hello guys, welcome back to our new video. Guys, മുമ്പുള്ള രണ്ട് വീഡിയോയിലും പറഞ്ഞ പോലെ ഇന്ന് ആ ദിവസം വന്നിരിക്കുകയാണ് ഗൈസ്. കറക്റ്റ് പറഞ്ഞാൽ ആ ദിവസത്തിൻ്റെ തലേ ദിവസമാണ് ഇന്നും. എന്താണ് ഇനി ആ ദിവസത്തെ പ്രത്യേകത എന്ന് പറയാം. അതായത് നമ്മുടെ മിന്നൂസിൻ്റെ എൻഗേജ്മെൻ്റ് ആണ് ഗൈസ്. അങ്ങനെ അവർ ഒന്നിക്കുകയാണ് ഗൈസ്. നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം അവർ രണ്ടുപേരും ഒന്നിക്കുകയാണ്. എനിക്കും ഒരുപാട് സന്തോഷവും അതേപോലെ തന്നെ ഉത്തരവാദിത്തവും നിറഞ്ഞൊരു സമയമാണ് ഗൈസ് ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് എൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ വരാത്ത ഒരാങ്ങളമാർ പോലും നിലവിലുണ്ടാവില്ല. എൻ്റെ കൂട്ടുകാരന്മാരെയൊക്കെ പെങ്ങളുടെ കല്യാണം കഴിയുമ്പോൾ അവരോടെല്ലാം ഞാൻ ചോദിക്കാറുണ്ട്, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ, എന്തിനാ ചുമ്മാ കിടന്ന് ഇങ്ങനെ കിടന്ന് വെപ്രാളം പിടിക്കണേന്ന്. സത്യം പറഞ്ഞാണ്ടല്ലോ ഗൈസ്, അതെല്ലാം എനിക്കിതാ ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടാണ് അവർ ഇത്രയും ടെൻഷൻ അടിക്കണതെന്നും ഇത്രയും വെപ്രാളം പിടിച്ച് കിടന്ന് ഓടുന്നതെന്നും. എൻഗേജ്മെൻറ്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷേ ഞാൻ ഓടിയതിന് കയ്യും കണക്കുമില്ല. രാവിലെ തന്നെ ഇറങ്ങി ഓടിയതിന് ഒരു പരിധിയില്ലായിരുന്നു ഗൈസ്. പക്ഷേ ഈ ദിവസം അത് തലേ ദിവസമായതുകൊണ്ടും അത്ര വലിയ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ടും നമ്മളെല്ലാം കൂളായിട്ടാണ് നിന്നത്. അച്ഛൻ വന്ന് ഓരോന്നോരോന്ന് നോക്കുന്നുമുണ്ട് കൂടെ കൂടെ. എൻ്റെ അളിയൻ കൂടെ ഉള്ളതുകൊണ്ട് തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടായിരുന്നു ഗൈസ്. കുറച്ചൊക്കെ ഞാൻ അവൻ്റെ തല വെച്ച് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം ഗൈസ്.